പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
കോഴിക്കോട് പേരാമ്പ്രയിൽ ജനവാസ മേഖലയിൽ ഭീതി പടർത്തി കാട്ടാന. ആന ജനവാസ മേഖലയിൽ തുടരുകയാണ്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പേരാമ്പ്രയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആനയെ മയക്കുവെടി വെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ചീഫ് വൈൽഡ് വാർഡൻ ഇപ്പോൾ പറയുന്നത്. സാഹചര്യം വഷളായാൽ മാത്രം മയക്കുവെടി വെക്കുന്ന കാര്യം പരിഗണിക്കാനാണ് തീരുമാനം. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ പേരാമ്പ്രയിൽ ചേരുന്നു. ഷഹദ്, എന്താണ് വിശദാംശങ്ങൾ? ഇപ്പോഴും ആന ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിലയുറപ്പിച്ചിരിക്കുകയാണോ? മുന്നോട്ട് അതിന്റെ മൂവ്മെന്റ് ഇപ്പോൾ തുടരുന്നുണ്ടോ, അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ നിൽക്കുകയാണോ?
സുഹൈൽ, നിലവിൽ ആന ഒരു പറമ്പിലുണ്ടായിരുന്നു, സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുണ്ടായിരുന്നത് രാവിലെയാണ്. രാവിലെ ഒരു 8, 9, 10 മണിയോട് കൂടിയായിരുന്നു ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യമാണ്, ഒരു പരിഭ്രാന്തി പരത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ഈ പേരാമ്പ്രയിൽ നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. കാരണം ഉച്ചയോടാകുമ്പോൾ ആന വയലന്റ് ആകുമെന്ന് നേരത്തെ തന്നെ ഈ ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചൂട് കൂടുമ്പോൾ ആന സ്വാഭാവികമായിട്ടും മതപ്പാട് കാണിക്കും. അപ്പോൾ ആ ഘട്ടത്തിൽ ആനയെ അവിടെ തന്നെ, അതായത് ആദ്യഘട്ടത്തിൽ നിന്ന ഇടത്ത് തന്നെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാവിലെ മുതൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ശ്രമം പരാജയപ്പെട്ടു. ആന ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വലയം ഭേദിച്ചുകൊണ്ട് ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുള്ളത്. നിലവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ RRT അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്. അങ്ങനെ വിവിധ സേനാ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ആനയെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ആനയെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ മയക്കുവെടി വെക്കാനോ ഉള്ള ഒരു ശ്രമം നടത്തുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ ആന അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസം നിറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം ഇന്ന് ഓണമാണ്. അതുകൊണ്ട് തന്നെ വീടുകളിലും നാട്ടിലും ഈ നഗരത്തിലും അല്ലെങ്കിൽ ഈ റോട്ടിലുമൊക്കെ വലിയ രീതിയിൽ ജനത്തിരക്കുണ്ട്, ആളുകളുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ആന ഈ വീട്ടിന്റെ മുറ്റത്തേക്കും അതുപോലെ തന്നെ അടുക്കള ഭാഗത്തും പറമ്പിലും പാടത്തും ഒക്കെ കറങ്ങി നടക്കുന്നത് ആളുകളെ സംബന്ധിച്ച വലിയ ഭീതി ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 4-5 മണിക്കൂറായിട്ട് തുടർച്ചയായിട്ട് ആന ഈ ജനവാസ മേഖലയിലും വീടുകൾക്ക് മുറ്റത്തും അതുപോലെ തന്നെ പറമ്പിലും വയൽ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ അവിടെ ഒന്നും തന്നെ ആന വയലന്റ് ആവുകയോ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായി നിൽക്കുമ്പോഴും ആന പോകുന്നത് ജനവാസ മേഖലയിലൂടെയാണ് എന്നുള്ളത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ആളുകൾ ഈ ആനയ്ക്കൊപ്പം പോകുന്നതും അതോടൊപ്പം തന്നെ ആന വരുന്നു എന്നറിഞ്ഞ ആളുകൾ പല ഭാഗത്തേക്ക് ചിതറി ഓടുന്നതും അത് വലിയ രീതിയിൽ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. പക്ഷേ അല്പം മുമ്പ് നമ്മൾ ഇവിടുത്തെ ഓഫീസറുമായൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് DFOയുമായൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ DFO പറഞ്ഞിട്ടുള്ളത് നിലവിൽ ആശങ്കയ്ക്കിടയില്ല. അതിന് പ്രധാനമായിട്ടും അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കാരണം ഈ ആന ഏത് വഴിയാണോ വന്നത് ആ വഴി തന്നെയാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആന ഏത് വഴിയാണോ വന്നത് ആ വഴി തന്നെ തിരിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തു നിന്ന് ഏകദേശം 7 കിലോമീറ്ററിലധികം ഈ കാട്ടിലേക്കുണ്ട്.
പക്ഷേ ആന വന്നിട്ടുള്ളത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വഴിയല്ല, ഉൾക്കാട്ടുകളിലൂടെയും അതുപോലെ തന്നെ വിവിധ പറമ്പുകളിലൂടെയും വീട്ടുമുറ്റത്തുകൂടെയൊക്കെ തന്നെയാണ് ആന വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനി കുറച്ച് ദൂരം മാത്രമേ ഈ കാട്ടിലേക്കുള്ളൂ എന്നുള്ളതാണ് അല്പം മുമ്പ് നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഈ ആശങ്ക എന്ന് പറയുന്നത് ഈ ജനവാസ മേഖലയിലൂടെ അല്ലെങ്കിൽ വീടുകളുടെ മുറ്റത്തുകൂടെയൊക്കെ പോകുന്നതാണ് ആശങ്കയ്ക്കിടയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ആന രാത്രിക്കകം ഈ കാട് കയറിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആന ഇതേ രീതിയിൽ തന്നെ ഇവിടെ തുടരുകയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും RRT സംഘവും ഇങ്ങോട്ട് കൂടുതൽ RRT സംഘവും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ താമരശ്ശേരി അതുപോലെ തന്നെ കോഴിക്കോട് RRT സംഘമാണ് ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുകയും ഈ ആനയെ തുരത്താനുള്ള നടപടികൾ സ്വീകരിച്ച് വരികയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ സംഘത്തെ, അതായത് വിദഗ്ധരായിട്ടുള്ള വിദഗ്ധ മെഡിക്കൽ സംഘം അല്ലെങ്കിൽ ഡോക്ടർമാർ വേണം എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം വരുന്നത്. പക്ഷേ നിലവിൽ മയക്കുവെടി വെക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അടിയന്തര ഘട്ടമുണ്ടായാൽ ആന ഏതെങ്കിലും ഘട്ടത്തിൽ മതപ്പാട് കാണിക്കുകയും വയലന്റ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ മയക്കുവെടി വെക്കാനുള്ള ഒരു സംഘം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സംഘം ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആനയെ തുരത്താൻ നടക്കുന്ന സംഘത്തിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ അങ്ങനെ അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ ആനയെ മയക്കുവെടി വെക്കുന്ന നടപടികളിലേക്ക് കടക്കും. പക്ഷേ നിലവിൽ ആ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ പറയാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ചൂട് കൂടുകയാണ്. അപ്പോൾ ഈ ചൂട് കൂടുന്തോറും ഈ ആന വയലന്റ് ആകാനുള്ള അല്ലെങ്കിൽ മതപ്പാട് വരാനുള്ള സാഹചര്യം കൂടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ മേഖലയിലൊക്കെ തന്നെ നിർദ്ദേശം പോയിട്ടുണ്ട്, ജാഗ്രത നിർദ്ദേശം പോയിട്ടുണ്ട്. ആരും തന്നെ വീട് വിട്ട് പുറത്തിറങ്ങരുത്, എല്ലാവരും വീടുകൾക്കുള്ളിൽ തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ ചെറിയ അടച്ചുറപ്പില്ലാത്ത വീടാണെങ്കിൽ തൊട്ടടുത്ത അടച്ചുറപ്പുള്ള അല്ലെങ്കിൽ ടെറസൊക്കെയുള്ള വീടുകളിലേക്ക് പോകണമെന്ന് ഇതിനോടകം തന്നെ പഞ്ചായത്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് ഇവിടെ ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് നിന്നും ഈ ഭാഗത്തേക്കാണ് ഇപ്പോൾ ആന പോയിട്ടുള്ളത്, ഈ വഴിയിലേക്കാണ് ആന പോയിട്ടുള്ളത്. പക്ഷേ ഇതൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയല്ല, നമ്മൾ നിൽക്കുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ്. അപ്പോൾ ഇതൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയല്ല, പക്ഷേ എങ്കിൽ പോലും ആന അതുവഴിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി ചുറ്റി കറങ്ങിക്കഴിഞ്ഞാൽ മെയിൻ റോഡിലെ ഭാഗത്തേക്ക് എത്തും എന്നുള്ളതാണ്. ഇന്നലെ 3 മണി 2 മണി സമയത്തൊക്കെ പതിഞ്ഞ CCTV ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് ആന സാധാരണ രീതിയിൽ ഇവിടെയുള്ള ഈ പേരാമ്പ്ര റോട്ടിലൂടെ നടന്നു വരുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ആന അതുവഴി തന്നെ പോകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആനയെ തുരത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ സംഘം, വിദഗ്ധ സംഘം ഈ മേഖലയിലേക്ക് എത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്, വയനാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഗ്രൗണ്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക. സുഹൈൽ.
ശരി, പേരാമ്പ്രയിലെ ഏകദേശം ജനവാസ മേഖലയിലെ ഒരു മേഖല, അവിടുത്തെ ഓണാഘോഷം കാട്ടാന എടുത്തിരിക്കുകയാണ്. വന്ന വഴി തന്നെ തിരിച്ചു പോകുമെന്നാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. തൽക്കാലം മയക്കുവെടി വെക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ രാത്രി കഴിഞ്ഞും വന്ന വഴി തിരിച്ച് കാട്ടിലേക്ക് പോയില്ലെങ്കിൽ ആ സാധ്യതകൾ കൂടി തേടേണ്ടി വരും. അതിനുള്ള സംഘങ്ങളും അങ്ങോട്ട് തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഷഹദ് റഹ്മാനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.